കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിക്ക് Angamaly K S R T C സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലു കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി K S R T C സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ സി സി ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കൈ
കണ്ടോ കണ്ടോ ആ കുട്ടി ആ പരിചയമുള്ള ഒരാളുടെ കൂടെ തന്നെയാണ് ആ കുട്ടി നിൽക്കുന്നത്. നോക്കി, അയാൾ ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ നിൽക്കുമ്പോ ആ കുഞ്ഞ് നോക്കി കാണിക്കുന്നത് ഓടിക്കളിക്കുകയാണ്. അപ്പൊ പരിചയമില്ലാത്തൊരു കുഞ്ഞിൻ ഒരു ഒരാളുടെ കൂടെ ഒരു കുഞ്ഞ് പോകുമ്പോ ഒരുപാട് നേരം കരയില്ലേ? പക്ഷെ ആ കുട്ടി ആ അവരുമായിട്ട് നല്ല മിങ്കിളായിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ്. എന്താ ചെയ്യാ, കൺമുന്നിൽ കിട്ടിയിട്ട് ആ കുഞ്ഞിനെ വിട്ടുകളഞ്ഞു. അതാണ് ഇവിടെ ഉണ്ടായത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ദിയ ഫാത്തിമയെ ആരും മറന്നിട്ടുണ്ടാവില്ല, മറക്കാനും പാടില്ല. അവളെ കിട്ടുന്നത് വരേക്കും നമ്മളെല്ലാവരും പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. അവൾ എവിടെയാണ് എന്ന് നമ്മളെല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. പോലീസുകാർ മറന്നാലും നമ്മളാരും മറക്കരുത്. നമ്മളെ പോലെ നമ്മുടെ മക്കളാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുക, നമ്മുടെ മകളാണ് പോയിരിക്കുന്നത്, നമ്മുടെ കുട്ടിയാണ്. എട്ട് ഒമ്പത് വർഷക്കാലം, ഒമ്പത് ഒമ്പത് വർഷമായി, ഒമ്പത് പത്ത് വർഷം ഏകദേശം ആ ഒരു ടൈമിൻ്റെ ഉള്ളില് ഉള്ളു ഇത്രയും വർഷമായിട്ട് ഒന്നര വയസ്സിൽ നഷ്ടപ്പെട്ട കുഞ്ഞാണ്. അവളെ ഇനിയും തിരിച്ചു കിട്ടിയിട്ടില്ല. ആ മാതാപിതാക്കളെ കരഞ്ഞ് കരഞ്ഞ് അവരുടെ കണ്ണീരില്ലാതായി. എവിടെയെല്ലാം വാതിലുകൾ പോയി മുട്ടി, എൻ്റെ മകളെ ഒന്ന് രക്ഷിക്കണേ, എൻ്റെ മകളെ ഒന്ന് കണ്ടെത്തി തരണേ എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല. അതേപോലെ തന്നെ അതൊരു അയഞ്ഞ മട്ടിലാണ് ആ ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ജുനൈത്ത് എന്ന് പറയുന്ന ഒരു ഇക്ക അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ചാനല് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇതിനു വേണ്ടി ഒരുപാട് ഇന്നും ഇന്നലെയും വേണ്ടി പ്രയത്നിക്കുന്നതല്ല, തന്റെ ചോരയല്ലാഞ്ഞിട്ടും താൻ തന്റെ കുഞ്ഞിനെ പോലെയാണ് ആ മോളെ കാണുന്നതെന്നും ആ മോളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, എന്നിട്ട് ആ കുഞ്ഞിനെ മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കണം എന്നുള്ള ഒരു ഒരു നിയ്യത്താണ് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മളെല്ലാവരും മനസ്സിൽ വെക്കുക, ആ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ നോക്കുക. അറിയുന്ന ആരോ ഒരാൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇന്നലെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, അറിയുന്ന ആരോ ഒരാൾ തന്നെയാണ് ആ കുടുംബത്തിനെയും ആ കുഞ്ഞിനെയും അത്രത്തോളം പരിചിത പരിചയമുള്ള ഒരു വ്യക്തി. അതാരാണെന്ന് അറിയില്ല, പക്ഷേ ഒരുപാട് സംശയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അന്വേഷണം അന്വേഷണത്തിന് വന്ന സമയത്ത് ആ പോലീസ് നായ മണം പിടിച്ച് റോട്ടിലേക്ക് പോവുകയും പിന്നെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോവുകയും തിരിച്ച് നേരെ തന്നെ ദിയ ഫാത്തിമയുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ രണ്ടു വട്ടം അങ്ങനെ പോയെങ്കിൽ ആ വീട് ആ വീട്ടിലുള്ള ആളുകളെ ഒന്നും കൂടെ പിന്നെ ചെക്ക് എന്താ പറയാ അന്വേഷണം നടത്തേണ്ട രീതിയിൽ അന്വേഷിച്ച് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തതാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയേനെ അവിടെ നിന്ന് എന്ന് അദ്ദേഹം ഒരു സംശയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും അത് തോന്നി. ഞാനും അദ്ദേഹത്തിനോട് യോജിക്കുകയാണ്. കാരണം എന്തായാലും അവിടെ നിന്ന് ആരോ ഒരു വ്യക്തിയുടെ സ്മെല്ലാണ് ആ നായ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആ നായ രണ്ട് വട്ടം ഒരേ റൂട്ടിൽ കൂടെ കറങ്ങി വന്നത്. അപ്പം എന്തായാലും അതൊരു അതൊരു എന്താ പറയാ, അത് ശ്രദ്ധയില്ലാതെ അവരത് വിട്ടു. പിന്നെ പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ആ വീട്ടിൽ പോയിട്ട് അന്വേഷണം നടത്തിയപ്പോ നിങ്ങളുടെ കുട്ടി കുട്ടിയൊന്നും ഇവിടെ ഇല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടായത്രേ, ഭയങ്കര ദേഷ്യപ്പെട്ടു. പിന്നെ കുറച്ചു കാലമായിട്ട് ദിയ ഫാത്തിമയുടെ കുടുംബക്കാരും അല്ലെങ്കിൽ ഈ സ്ത്രീയും തൊട്ടടുത്ത വീട്ടുകാരും തമ്മിൽ യാതൊരു വർത്തമാനവും സംസാരവും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അവർ സംസാരിച്ച് തുടങ്ങിയതെന്ന് അറിയാൻ സാധിച്ചു എന്ന് ജുനൈദൊക്കെ പറയുന്നുണ്ടായി. എന്തായാലും അന്വേഷണം അന്വേഷണത്തിന്റെ രീതിയിൽ തന്നെ അന്വേഷിക്കണം. അല്ലാതെ ഇതൊരു കുഞ്ഞു പൈതലാണ്, അവൾക്ക് കേവലം ചെറിയൊരു ലാഭത്തിന് വേണ്ടി അവളെ നിങ്ങൾ വിറ്റോ അല്ലെങ്കിൽ അവളെ നിങ്ങൾ ആർക്ക് കൊടുത്തു ഇതറിയണം. കാരണം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയ്ക്ക് അത് ഒന്നര വർഷം മാത്രം കയ്യിൽ കൊണ്ട് ലാളിച്ച ആ അമ്മയ്ക്ക് അതിന്റെ വേദന അറിയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ കുഞ്ഞ് എവിടെയാണെന്ന് നിങ്ങളൊന്ന് പറയ്. പിന്നെ ദൈവം പിന്നെ പിന്നെ എന്നല്ല, അപ്പപ്പോ എന്നതാണ്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ആ ഒരു തെറ്റിന്റെ കാര്യങ്ങൾ ഏതെങ്കിലും വഴിക്കും നമുക്ക് കുറ്റബോധം വരും. അതെങ്ങനെയെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് അതിനുള്ള വഴി. എത്രയോ എത്രയോ ഇതാ ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടല്ലോ, ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് ആ കുഞ്ഞിനെ ഒരു ഓട്ടോയിൽ കൊണ്ടുപോയി, എന്നിട്ട് പാർക്കിന്റെയോ പാർക്കിന്റെ അവിടെ എവിടെയോ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞില്ലേ. അതേപോലെ നിങ്ങൾക്കൊന്ന് ആ കുഞ്ഞിനോട് ആ കുഞ്ഞിനെ എവിടെങ്കിലും ഒന്ന് നിർത്തി, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുന്നിലെങ്കിലും നിങ്ങൾക്ക് ആ കുഞ്ഞിനെ കൊണ്ട് വിട്ടൂടെ? അതാണ് എന്റെ ചോദ്യം. എങ്ങനെയെങ്കിലും ആ കുഞ്ഞ് എന്തായാലും മരിച്ചിട്ടില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് യഥാർത്ഥമായ പരമമായ സത്യമാണ്. എന്തായാലും എത്രത്തോളം സത്യത്തെ മൂടിമറയ്ക്കാൻ സാധിക്കും, എത്രത്തോളം സത്യം മൂടിമറയ്ക്കുന്നു അത്രത്തോളം നിങ്ങൾ അനുഭവിക്കും. ഉറപ്പായിട്ടും ഒരു നാൾ കള്ളൻ മറുനാൾ പിടിയിലെന്നാണ്. എന്തായാലും ദിയ ഫാത്തിമ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.